Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. വ്യാപാര അഭിവൃദ്ധി, ബിസിനസ്സിന് ഉയർച്ച, വളർച്ച, ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ നമ്മൾ മുരുകനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമുക്ക് ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. തമിഴ്നാട്ടിലെ ഈറോഡിനടുത്തൊരു കാങ്കേയം എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. അവിടെ കൊങ്കണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ കുന്നിൻ മുകളിൽ ഒരു മുരുകൻ കുടികൊള്ളുന്നുണ്ട്. ആ മുരുകൻ നമ്മളെ അനുഗ്രഹ വർഷം ചൊരിയുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മളുടെ വിശ്വാസവും ഈ ബിസിനസ് മോശമുള്ളവർക്കൊക്കെ ഈ മുരുകനെ പ്രാർത്ഥിച്ച് ചൊവ്വാഴ്ച ദിവസം വീട്ടില് മുരുകനെ, ശ്രീ മുരുകനെ ധ്യാനിച്ച് നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥിച്ചാല് ഉദ്യോഗത്തിൽ ഉയർച്ച, വ്യാപാര അഭിവൃദ്ധി ഉൾപ്പെടെയുള്ള ഗുണങ്ങളൊക്കെ സിദ്ധിക്കുമെന്നും സ്ഥിരമായിട്ട് മുരുകന് നമ്മൾ ഭസ്മാഭിഷേകം നടത്തുന്നത് കൊണ്ടും ചൊവ്വാഴ്ച ദിവസം പ്രത്യേകിച്ച് നടത്തുന്നത് കൊണ്ടും ഷഷ്ഠി ദിവസങ്ങളിൽ ഭസ്മാഭിഷേകവും പാലഭിഷേകവും ഒക്കെ മുരുകന് നടത്തുന്നത് കൊണ്ടും പഞ്ചാമൃതം നേദിക്കുന്നത് കൊണ്ട് മുരുകന് പഞ്ചാമൃതം നേദിച്ച് നിങ്ങൾ വഴിപാടുകൾ നടത്തുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ബിസിനസ്സിലെ വ്യാപാരത്തിൽ ഉണ്ടാകുമെന്നാണ് അഭിപ്രായം പറയുന്നതും അതാണ് അനുഭവം. ഒപ്പം തന്നെ നിങ്ങൾ മുരുകന് എല്ലാ ദിവസവും എന്താണ് മുരുക സ്തോത്രങ്ങൾ ജപിച്ച് മുരുകനെ അർപ്പിക്കുകയും അർച്ചന ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് ബിസിനസ്സിൽ നിങ്ങൾക്ക് വ്യാപാര അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. എല്ലാ ദിവസവും ചൊവ്വാഴ്ച ദിവസം ഒരു നെയ്വിളക്ക് എടുത്തു വെച്ചിട്ട് മുരുക സ്തോത്രങ്ങൾ ജപിച്ച് അത് കൊളുത്തി മുരുക സ്തോത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വ്യാപാരത്തിൽ, ബിസിനസ്സിൽ, ജോലിയിലൊക്കെ നല്ല ഉയർച്ചയുണ്ടാകുന്നതാണ്.